ഗൈസ്, ഒമാനിൽ തന്നെയാണ് കേട്ടോ ഞാൻ. പക്ഷെ കണ്ടോ ഇവിടെ പൂവൊക്കെ ആയിട്ട്. ഹായ്, ഇന്നലെ ചെയ്ത വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. ഞാൻ ഇന്ന് മോർണിംഗ് ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഏഹ് ഒരാഴ്ചത്തേക്ക് വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക്, ഇബ്ര എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഏഹ് ഇന്നലെ രാത്രി വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭംഗി ശരിയായിട്ട് എനിക്ക് കണ്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ നോക്കി നിൽക്കുന്നത് അതാണ്, എന്ത് ഭംഗിയാണ്. ഞാൻ റൂമിൻ്റെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്ക് നല്ല മലനിരകളും ഗാർഡനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു സ്ഥലത്ത് കുറേ വില്ലകളാണ്, അതിലൊരു ഒന്നിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ കാണിച്ചു തരാം, ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഫ്രണ്ട്സ്, ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇതാണ് ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ദൂരെ മല മലനിരകൾ കണ്ടോ, നല്ല രസമുണ്ട്. നീലാകാശം, മലനിരകൾ, പിന്നെ ഇങ്ങനെ ഒരു സ്ഥലത്താണ് നിൽക്കണത്. നല്ല രസമുണ്ട്. കാരണം ഞാൻ നിൽക്കുന്നത് ആക്ച്വലി എൻ്റെ ഇവിടെ ഒമാനിലെ ഞാനിപ്പോൾ എനിക്ക് പോസ്റ്റിങ് കിട്ടിയ സ്ഥലം എന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുക, കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയ ആണ്. എന്ന് വെച്ചാൽ കുറച്ച് മണലും കാര്യങ്ങളൊക്കെ ആയിട്ട് മണലും ഒട്ടകമൊക്കെ ഉള്ള ഏരിയ ആണ്. ഇവിടെ വന്നപ്പോൾ ഒരു ഡിഫറെൻറ്റ് വൈബ് കണ്ടോ ഫ്രണ്ട്സ്. എവിടെയെങ്കിലുമൊക്കെ നോക്കിയാൽ പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റും, അതാണ് ഹൈലൈറ്റ്. മറ്റേ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് പച്ചപ്പ് കാണാൻ പറ്റില്ല, അതാണ് ഹൈലൈറ്റ്. ഓക്കെ, ഇവിടെ ഗാർഡൻ ഉണ്ട്, നല്ല അടിപൊളി ഗാർഡൻ ഉണ്ട് കണ്ടോ. ഈ പൂവിൻ്റെ കടലാസ് പൂ, കടലാസ് പൂവാണ്, വൈറ്റ് കടലാസ് പൂ. പിന്നെ ഇതിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് മഞ്ഞപ്പൂക്കൾ. ഗൈസ്, ഒമാനിൽ തന്നെയാണ് കേട്ടോ ഞാൻ. പക്ഷെ കണ്ടോ ഇവിടെ പൂവൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇതൊക്കെ കണ്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. നമ്മൾ ആ മരുഭൂമി കണ്ട് പോകുന്നത് പോലെയല്ല, എന്തൊക്കെ പറഞ്ഞാലും പൂക്കളും പച്ചപ്പൊക്കെ കണ്ടിട്ട് ഡ്യൂട്ടിക്ക് പോകുന്നതിലൊരു സന്തോഷമുണ്ടല്ലേ. അപ്പം അങ്ങനെ ഞാൻ ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, എന്തോരം പൂക്കളാ.
വാ, നല്ല ഭംഗിയുണ്ടല്ലേ? ഞാനിപ്പം നടന്നു പോകുന്നത് എനിക്ക് യു കെയിലൊക്കെ നടന്നു പോകുന്ന പോലെ, നമ്മൾ റീൽസിലൊക്കെ കാണത്തില്ലേ, അതേപോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. പക്ഷേ ഇത് ഒമാനാണ്, ഇബ്ര ഇബ്ര ഹോസ്പിറ്റല്. ഓക്കെ, ഇബ്ര ഹോസ്പിറ്റലിൽ എനിവേ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇബ്ര ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ട് വന്നാൽ ഇതുപോലത്തെ നല്ല പൂക്കളൊക്കെ കാണാൻ പറ്റും. കിളികൾ ഫ്രണ്ട്സ്, കിളികൾ കിളികൾ ഇതിൽ കാണുന്നുണ്ടോ എനിക്കറിയത്തില്ല. കിളികളുണ്ട്, കിളികളുടെ കളകളനാദം. Wow, Oman, Oman, I love Oman, I love Oman. Okay, മരുഭൂമി മാത്രമല്ല, ഇങ്ങനത്തെ ഒരു പാർട്ടും കൂടെ ഒമാനുണ്ട്. ഹാപ്പി. ഓക്കെ, ഇവിടെ കഴിഞ്ഞാലും ഇങ്ങോട്ട് നോക്കിയ ഫ്രണ്ട്സ്, ഇങ്ങോട്ട് നോക്കിയ കുറേ പച്ചപ്പാണ്. സൈഡിൽ മൊത്തം മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതെൻ്റെ ഒമാന, ഇത് ഞാൻ കണ്ട ഒമാനല്ല, കാരണം ഞാൻ നിൽക്കുന്നത് ഒരു മരുഭൂമിയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ഞാൻ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ അവിടുത്തെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെയും ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സ്ഥലത്തിൻ്റെയും ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ ഗൈസ്, അങ്ങോട്ടൊക്കെ പച്ചപ്പാണ്. ഹേ ഗൈസ്, ഇപ്പോൾ സമയം രണ്ട് മണി ആയിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. കയ്യിൽ ഫുഡുണ്ട്, പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. ദേ നമ്മൾ രാവിലെ പോകുമ്പോൾ കണ്ട പൂക്കൾ, പനിനീർ പൂക്കൾ നിങ്ങളും കാണുന്നുണ്ടോ? പൂക്കൾ രാവിലെ കണ്ട അതേ പൂക്കളെ ഇതേപോലെ ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല കേട്ടോ. കണ്ട പൂമ്പാറ്റൊക്കെ പറന്ന് നടക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി. നിങ്ങളും കാണുന്നുണ്ടോ? അടിപൊളിയല്ലേ ഗൈസ്? അടിപൊളിയാണ് ഗൈസ്. ഓക്കെ, അടുത്ത വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.